താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ. പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന ആറാം ദിനം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. മറിയം സംതൃപ്തി നിറഞ്ഞവൾ. ജീവിതത്തിൽ മറിയം കൂടെയുള്ളപ്പോൾ അവിടെ സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. മറിയം ശക്തനായവനെ കൊണ്ട് വലിയ കാര്യങ്ങൾ നമ്മുടെ കൊച്ചു ജീവിതത്തിൽ ചെയ്യിക്കുമ്പോൾ അവിടെ തിരുക്കുടുംബത്തിന്റെ ഉള്ളം നിറയുന്ന സംതൃപ്തി ലഭിക്കും. മറിയമേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന. ഭാഗ്യവതിയായ ഞങ്ങളുടെ അമ്മേ, നിന്റെ ശരണം തേടി നിന്റെ മക്കൾ തിരുസന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. ശക്തനായവന്റെ സാന്നിധ്യം നിരന്തരം തിരിച്ചറിഞ്ഞ മാതാവേ, അമ്മയെപ്പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ശക്തനായ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ ഞങ്ങളുടെ മിഴികളും ഹൃദയങ്ങളും തുറക്കണമേ. ജീവിത പ്രശ്നങ്ങളിൽ ആടിയുലയുമ്പോൾ ഈശോയുടെ സന്നിധി ഓടി അണയുവാനും ഈശോ പറയുന്നത് പോലെ ചെയ്യുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അതുവഴി അമ്മയെപ്പോലെ ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്തുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും അനുഗ്രഹദായകനുമായ ദൈവമേ, നിന്റെ നാമത്തിന് അനവരതം സ്തുതി ഉണ്ടായിരിക്കട്ടെ. നിന്റെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ മറിയത്തിന്റെ ജനനത്തിരുനാളിലൊരുങ്ങുമ്പോൾ ആ അമ്മയെപ്പോലെ അങ്ങയുടെ സന്നിധിയിൽ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും അഭയം ഗമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളും വേദനകൾക്കും സാമ്പത്തിക പരാധീനകൾക്കുമുള്ള ഏക ഉത്തരം നീയാണെന്ന വലിയ തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും നീ നൽകുന്ന സംതൃപ്തിയിൽ നിറയട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ.
പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.